ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് എവിടെയെങ്കിലും ഒരു മലയാളി സഹോദരന് ഒരു ദുരന്തം സംഭവിച്ചാൽ, ഒരു ദുഃഖം സംഭവിച്ചാൽ, ഒരു അപകടമുണ്ടായാൽ അത് എല്ലാ മലയാളികൾക്കും വേദനയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു സംഭവമാണ് പ്രിയപ്പെട്ട അർജുൻ എന്നുള്ള സഹോദരന് സംഭവിച്ച ആ മഹാദുരന്തം, ആ മഹാവിപത്ത്. ആ വിപത്തിൽ എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായി ആ സഹോദരൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ആ സഹോദരനെ കണ്ടെത്താൻ വേണ്ടി പ്രാർത്ഥനകളുമായി കഴിഞ്ഞുകൂടുകയും ചെയ്തു. ഓരോ മലയാളികളുടെ കുടുംബത്തിനും അർജുൻ ഒരു സഹോദരനോ ഒരു മകനോ ഒക്കെ ആയി മാറി. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അനേകം ലക്ഷം ആളുകളുടെ ഹൃദയത്തിൽ പോലും അർജുൻ എന്നുള്ള സഹോദരൻ ഇടം പിടിച്ചു. ഇത് ലോകത്തിന് തന്നെ സ്നേഹത്തിൻ്റെ, മാനവികതയുടെ പാഠം നൽകാവുന്നതാണ് മലയാളികളുടെ ഈ കൂട്ടായ്മ, ഈ സ്നേഹം, ഈ ഒത്തൊരുമ എന്ന് പറയുന്നത്. ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത നിലയിലുള്ള നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയായിരുന്നു അത്. ഇത്രയും ഉദാത്തമായ സ്നേഹത്തിൻ്റെ ഈ കാഴ്ചക്കിടയിലും വർഗീയമായ പരാമർശങ്ങളും മീഡിയകൾ വന്ന ചില ചില ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒരു വലിയ സ്നേഹക്കൂട്ടായ്മയ്ക്ക്, മലയാളിയുടെ സ്നേഹത്തിന് അപവാദമായി മാറി. വളരെ ഖേദകരം എന്ന് തന്നെ പറയട്ടെ, മനാഫിക്ക എന്ന് പറയുന്ന ആ ഒരു നല്ല മനുഷ്യൻ, ആ മനുഷ്യൻ്റെ അർജുനെ കണ്ടെത്താനുള്ള നിരന്തരമായ ത്യാഗം, 72 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന നിസ്തുലമായ സ്വാർത്ഥതയില്ലാത്ത മനുഷ്യസ്നേഹം വിളിച്ചോതുന്ന ആ പ്രവൃത്തി, അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി സ്വന്തം അമ്മയോട് വാക്കു പറഞ്ഞു എന്ന പോലെ, വാക്ക് കൊടുത്തു എന്ന പോലെ ആദ്യം ആ സഹോദരനെ ജീവനോടെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടത്തി നോക്കി. അവസാനം പ്രതീക്ഷകൾ അസ്തമിച്ചപ്പോൾ മൃതദേഹമായെങ്കിലും ആ മൃതദേഹമെങ്കിലും സ്വന്തം നാട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കണം എന്ന നിലപാടിലെത്തുകയും അതിനുവേണ്ടി നിരന്തരം കഠിന പരിശ്രമത്തിലൂടെ നിസ്വാർത്ഥമായ സേവനം നടത്തിയ മനാഫിക്ക ജാതീയമായ വർഗീയമായ പരാമർശങ്ങൾ കൊണ്ട് മനാഫിക്കായുടെ ആ പുണ്യപ്രവൃത്തിയെ തരം താഴ്ത്തപ്പെട്ടപ്പോൾ എല്ലാ ഓരോ മലയാളികളുടെ മനസ്സുമാണ് വേദനിച്ചത്. ഒരിക്കലും ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് നമ്മളൊരു സൽക്കർമ്മം ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കിയല്ല നമ്മൾ ഒരാളെ പരിഗണിക്കുക. പ്രത്യേകിച്ചും കേരളക്കരയ്ക്ക് അങ്ങനൊരു വേർതിരിവില്ല. കഷ്ടപ്പെടുന്നത് ബുദ്ധിമുട്ടുന്നത് ആരായിരുന്നാലും അവൻ്റെ ജാതിയോ മതമോ മേൽവിലാസമോ നോക്കിയല്ല പരസ്പരം സ്നേഹിക്കുന്നത്, പരസ്പരം സഹായിക്കുന്നത്, കരുണയോടുകൂടി മനുഷ്യരെ പരിഗണിക്കുന്നത്. മനാഫിക്കായോടൊപ്പം ഉണ്ടായിരുന്ന രേവന്ത് എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ, ആ സഹോദരൻ ഓട്ടോ ഡ്രൈവറായ ആ സഹോദരനും ആ തിരച്ചിൽ സംഘത്തോടൊപ്പം തന്നെ തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഒരു പുണ്യപ്രവൃത്തി ഒരു മനുഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യം അളക്കാൻ പറ്റുന്നത് ഒരിക്കലും മനുഷ്യർക്കല്ല. ഒരു മനുഷ്യൻ ചെയ്യുന്ന നന്മയുടെ തൂക്കം അത് പടച്ചവന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അതിനെത്രത്തോളം മൂല്യമുണ്ട്, അതിന് യഥാർത്ഥത്തിൽ എന്ത് പ്രതിഫലമാണ് നൽകേണ്ടത് എന്നുള്ളത് പടച്ചവൻ്റെ മാത്രം തീരുമാനമാണ്. അല്ലാതെ ഒരിക്കലും ഒരു ചെറിയ നന്മയ്ക്ക് പോലും മനുഷ്യരെ കൊണ്ട് പ്രത്യുപകാരം ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കേരളക്കര ആകെ ഒന്നിച്ച് നിൽക്കുകയും സഹോദരൻ്റെ, അർജുൻ എന്ന് പറയുന്ന സഹോദരൻ്റെ വേർപാടിൽ ദുഃഖിക്കുകയും ആ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുകയും ചെയ്തു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് തന്നെ പറയട്ടെ, ഇന്നും കേരളക്കര മുഴുവനും മുഴുവൻ മലയാളികളും, ലോകത്തുള്ള മുഴുവൻ മലയാളികളും അർജുൻ എന്ന് പറയുന്ന ആ സഹോദരൻ്റെ, മരണപ്പെട്ടു പോയ ആ സഹോദരൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെയാണ്. അവരുടെ ദുഃഖത്തിൽ അവരെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, മനാഫിക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്ത പുണ്യപ്രവൃത്തിയെയാണ് മലയാളികൾ പരിഗണിച്ചിരിക്കുന്നത്. അവിടെ ആ മനുഷ്യൻ്റെ ജാതിയോ മതമോ വർഗമോ ഗോത്രമോ സാമ്പത്തിക നിലയോ ഒന്നും ഒരു മലയാളി പോലും യഥാർത്ഥത്തിൽ ചിന്തിക്കുന്ന നല്ല മനസ്സുള്ള ഒരു വ്യക്തി പോലും, ഒരു മലയാളി പോലും കണക്കിലെടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാല ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാലും ഓരോ വ്യക്തിയുടെയും നന്മയെ മലയാളികൾ ഉൾക്കൊണ്ടത് ആ മനുഷ്യൻ്റെ ജാതിയോ മതമോ വർഗമോ അയാളുടെ സാമ്പത്തിക നിലയോ സമൂഹത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനമോ നോക്കിയല്ല, മറിച്ച് അയാൾ ചെയ്ത നന്മയുടെ ആഴം മനസ്സിലാക്കിക്കൊണ്ടാണ്, മൂല്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് തന്നെ പറയട്ടെ, ചിന്തിക്കുന്ന നല്ലവരായ എല്ലാ മലയാളികളും, ലക്ഷക്കണക്കിന് വരുന്ന മുഴുവൻ കേരളീയരും ആ അർജുൻ്റെ വേദനിക്കുന്ന കുടുംബത്തോടൊപ്പം തന്നെയുണ്ട്. അതിനോടൊപ്പം തന്നെ മനാഫിക്ക എന്ന് പറയുന്ന ആ നല്ല വ്യക്തിയുടെ ആ പുണ്യപ്രവൃത്തിയെ കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നന്മയോടൊപ്പമുണ്ട്. ഇത് തീർച്ചയാണ്. ഇനിയും ആരെല്ലാം നന്മ പ്രവർത്തിച്ചാലും അവരുടെ ജാതിയും മതവും അവരുടെ വർഗവും അവരുടെ വർണ്ണവും അവരുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റ് സ്വാധീനങ്ങളോ ഒന്നും പരിഗണിക്കാതെ തന്നെ ആ നന്മയുടെ ആഴം മനസ്സിലാക്കി അതിനെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും സാധിക്കുന്ന, ചിന്തിക്കുന്ന ഉത്തമനായ അനേകായിരം നല്ല മനുഷ്യർ ചേർന്നതാണ് കേരളക്കര എന്ന് ഞാനൊന്നുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ. നന്മയുടെ, സ്നേഹത്തിൻ്റെ സന്തോഷത്തിന്റെ അവസ്ഥ എല്ലാവരിലും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, മനുഷ്യരാശിയെ നടുക്കുന്ന മുഴുവൻ വിപത്തുകളിൽ നിന്നും നാഥൻ നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ഞാൻ വിടവാങ്ങുകയാണ്. എന്റെ വീഡിയോകൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ വീഡിയോയ്ക്ക് ലൈക്കുകൾ കുറവായതുകൊണ്ട് എല്ലാ ഓരോ കൂട്ടുകാരും ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ വീഡിയോ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നല്ല നാളുകൾ ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.